ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ Konniyoor Kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കാണാൻ പോകുന്നത് ഏകദേശം ഒരു 2.5-3 വർഷത്തോളം കടലിനടിയിൽ ഒക്കെ മുങ്ങിയ ഒരു കപ്പൽ ഇന്ന് പുറത്തെടുത്തേ. അപ്പോൾ അതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ഒമാനിൽ മസ്കറ്റിൽ നിന്ന് ഏകദേശം ഒരു 250 കിലോമീറ്റർ ദൂരെ സൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് നമ്മൾ നിൽക്കുന്ന സ്ഥലം. ആ സൂറിൽ പിന്നെ ഫിഷിംഗ് ഹാർബറിനോട് ചേർന്നാണ് ഇതിപ്പം അടുപ്പിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഈ സൂറിൻ്റെ ഭാഗത്താണ് കടലിൽ മുങ്ങിയത്. ഏകദേശം ഒരു 2.5-3 വർഷമായി ഇത് കടലിൽ മുങ്ങിപ്പോയിട്ടെ. അത് ഒരു ഇന്ത്യൻ്റെ ഒരു കപ്പലാണ്, ഫുള്ള് തടിയിൽ തീർത്തതാണ്. അപ്പോൾ ഇത് ചരക്ക് കപ്പലാണ്. അപ്പോൾ ഇങ്ങനെ ഒമാൻ തീരത്തേക്ക് വരിക അല്ലെങ്കിൽ ഒമാൻ തീരത്തോട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക അല്ലെങ്കിൽ കണ്ട് മുങ്ങിയതാണ്. അതായത് സൂറിൻ്റെ ആ തീരത്തോട് ചേർന്നാണ് മുങ്ങിയത്. അപ്പോൾ മുങ്ങുന്ന സമയത്ത് നമ്മൾ കണ്ടായിരുന്നു കടലിൽ ഇങ്ങനെ താണ് താണ് പോകുന്നത് കണ്ട്. ഏകദേശം ഒരു 1.5-2 ആഴ്ചത്തോളം എടുത്താണ് ഇത് മുങ്ങിപ്പോയത്. പക്ഷേ അന്നേരം അത് ഉയർത്താനുള്ളൊരു സംവിധാനമൊന്നും ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. ഇനി അതിനകത്ത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി, എല്ലാം മുങ്ങി. ഇനി അതിൽ നിന്ന് എടുത്തിട്ടുണ്ടോ നമുക്കറിയത്തില്ല. ഇത് ഗുജറാത്തിൽ നിന്ന് വന്നൊരു കപ്പലാണെന്നാണ് പറയുന്നത്. എനിവേ ഇപ്പോൾ അത് ഉയർത്തിയെടുത്തിട്ടുണ്ട്. വലിയ ക്രെയിനൊക്കെ കൊണ്ടുവന്ന് ഉയർത്തിയെടുത്തിട്ടുണ്ട്. മൊത്തം നശിച്ചു പോയി. ഇവിടെ എല്ലാം പോയിട്ടുണ്ട്. ഇതിപ്പം കടലിനടി കിടന്നപ്പോൾ ഏകദേശം ഇതിൽ ഈ ചിപ്പികൾ, കക്കകൾ, ഈ കല്ലുമേക്ക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വന്ന് അതേ പറ്റി പിടിച്ചിരുന്ന് മൊത്തം അങ്ങനെ ഡാമേജായി പോയിട്ടുണ്ട്. പക്ഷേ ഇതെന്തിനാ കരയ്ക്ക് എടുത്തതെന്നറിയാം. കടലിനടി കിടന്നായിരുന്നെങ്കിൽ ഏകദേശം മീനുകളുടെ ഒരു ആവാസ വ്യവസ്ഥയായിരുന്നു അത്. ഇനി ഇത് പുറത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫിഷിംഗ് ഹാർബറിലാണ്. അപ്പം മീൻ മേടിക്കാൻ പോയപ്പോൾ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. എന്തായാലും അടുപ്പിച്ചിട്ടിട്ടുണ്ട്, ഇപ്പോഴും അവിടെ തന്നെ അത് കിടപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഭയങ്കര കപ്പലാണ് കേട്ടോ. വലിയ ഫുള്ള് തടിയിൽ തീർത്തേക്കാണ്. ഇത് ക്രെയിനാണേ, ഈ സാധനം ക്രെയിനാണ്. ക്രെയിൻ കൊണ്ടുവന്ന് അടിയിൽ നിന്ന് പൊക്കിയെടുത്ത് ഈ കരയ്ക്കോട് അടുപ്പിച്ച് വെച്ചു. കുറച്ച് ദൂരെയാണ് ഇത് താണ് കിടന്നത്. അതാണ്ട് ഇതിലെ ആ കാണുന്ന ഭാഗത്തോട് അടുപ്പിച്ച് കൊണ്ട് നിർത്തിയതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് സൂറിലെ ഫിഷിംഗ് ഹാർബർ. ആ ഫിഷിംഗ് ഹാർബറിനോട് ചേർന്നാണ് ഇതുകൊണ്ട് അടുപ്പിച്ചിട്ടേക്കുന്നത്. അപ്പോൾ സൂറിൽ ഏറ്റവും കൂടുതൽ ഫിഷൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നാണ് ഫിഷുകൾ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ കയറ്റുമതി ചെയ്യുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ഫിഷ് കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് കൊണ്ട് സ്റ്റോർ ചെയ്ത് അവിടുന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് കയറ്റി വിടുന്ന ഒരു മെയിൻ സ്ഥലമാണ് സൂറ്. അപ്പം ഞങ്ങൾ താമസിക്കുന്ന വീടിനോട് ചേർന്നാണ്. നമ്മൾ മുമ്പ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഫിഷിംഗ് ഹാർബറും മീൻ പിടിക്കുന്ന വീടുകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. എനിവേ ഇത് യാദൃശ്ചികമായി കിട്ടിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും നമസ്കാരം. Konniyoor Manu signing out. Bye bye.